നിസാറ, അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ഈ ഒരു അക്ഷയ സെന്റർ ഇരുപത്തൊന്ന് വർഷമായിട്ട് ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് മുകളിലേക്ക് കയറിയിട്ടൊക്കെ വളരെ പ്രയാസം അനുഭവിച്ചിട്ട്, അപ്പം ഇന്ന് ഏതായാലും അത് നല്ല ഇന്നലെ പറഞ്ഞ മാതിരി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വയ്യാത്ത ആളുകൾക്ക്, അതായത് നമ്മളെ ഭിന്നശേഷിക്കാരായ ആളുകൾക്കൊക്കെ ഉള്ളിൽ കയറാൻ പറ്റിയ സൗകര്യത്തിൽ ഇന്ന് അക്ഷയ സെന്റർ ഉദ്ഘാടനമാണ്. നമ്മുടെ ഇസ്മായിൽ മൂത്തേടം ജില്ലാ വൈസ് പ്രസിഡന്റിൻ്റെ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു നമ്മളെ എ ജെ സ്റ്റുഡിയോ, നമ്മളെ ഫോട്ടോ കാര്യങ്ങളും ഫോട്ടോ സ്റ്റാറ്റൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് മണ്ടി പോണ്ടാം, അതും ഇവിടെ റെഡിയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നത് നമുക്കതിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക്.
അതുപോലെ തന്നെ
നാല് സ്ഥാപനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കപ്പെട്ടിട്ടുള്ളത്. വളരെ സന്തോഷകരമായ ഈ ചടങ്ങിൽ സന്നിഹിതരായ എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു.
ഇപ്പം നിസാറിനെ ഇങ്ങനെ കാണുകയാണെങ്കിൽ അന്ന് ഒരു വളരെ ചെറിയ പ്രായത്തിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനം അത് വൻ വിജയമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടന്ന അക്ഷയ സെന്റർ ഇതിൻ്റെ ഭാരവാഹികളൊക്കെ ചേർന്നപ്പോൾ ഏറ്റവും നല്ല അക്ഷയ സെൻ്ററായി നമ്മുടെ karuvarakundu അക്ഷയ സെൻ്ററിനെ തിരഞ്ഞെടുത്തു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന് ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ഇന്നും ഇപ്പോൾ പഞ്ചായത്തിലുള്ള ജോലി പോലും രാജിവെച്ച് മുഴുവൻ സമയം ഈ പ്രവർത്തനത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിസാറിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർക്കൊക്കെ മാതൃകയാണ്. ചെറുപ്പ സാധാരണ പല രീതിയിലുള്ള കാര്യങ്ങളുമായിട്ടാണ് ചെറുപ്പക്കാരുടെ മുന്നോട്ട് പോകുക. പക്ഷേ ഇത് ഉത്തരവാദിത്വത്തോടു കൂടി ഈ ഒരു സേവനം എന്ന് പറയുന്നത് ഇതൊരു സാമ്പത്തിക ലാഭം മാത്രമല്ല, റേഷൻ കാർഡ് ഉൾപ്പെടെ വളരെ താഴെക്കടയിൽ നിന്ന് പ്രവർത്തിക്കേണ്ട അല്ലെങ്കിൽ താഴെക്കടയിലുള്ള ആളുകൾക്ക് ഗുണം ചെയ്യുന്ന വലിയൊരു പ്രവർത്തനമാണ് ഈ അക്ഷയ സെൻ്ററുകൾ നടക്കുന്നത് നമുക്കറിയാം.
പുതിയ ഓഫീസാണ് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സാമ്പത്തിക ലാഭത്തിനപ്പുറം സേവനം ആണ് ഈ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയിട്ടുള്ളത്. ഇരുപത്തൊന്ന് വർഷം മുമ്പ് മലപ്പുറത്ത് അക്ഷയ വരുമ്പോൾ ഇങ്ങനെ വലിയൊരു വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് ഞാനോ നിങ്ങളോ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല.
I T രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു ജില്ലയാണ് മലപ്പുറം. അക്ഷയ സാക്ഷരത ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കിയ ജില്ലയാണ് മലപ്പുറം. ഞാനിപ്പോഴും ഓർക്കുന്നു, ഇതിൻ്റെ ലോഞ്ചിങ് നടക്കുന്നത് തിരുവനന്തപുരത്തെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വെച്ച് അന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാം ആണ് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചത്. പിന്നീട് ഇടക്കാലത്ത് രണ്ട് മൂന്ന് വർഷം ഇത് വളരെ പ്രയാസപ്പെട്ടാണ് അക്ഷയ സെൻ്ററുകളൊക്കെ ഇതിൻ്റെ സംഘാടകർ കൊണ്ടു നടന്നത്. പലരും ഈ മേഖലയിൽ നിന്നും ഒഴിവാക്കി മറ്റൊരു മേഖലയിലേക്ക് മാറി. പിന്നീടത് വലിയ മുന്നേറ്റം നമ്മുടെ നാട്ടിലുണ്ടായി. ഇപ്പോൾ മൊബൈലില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്നതുപോലെയാണ് അക്ഷയയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. എല്ലാത്തിനും അക്ഷയയിൽ പോയാൽ നമുക്കൊരു പരിഹാരമുണ്ടാകുന്ന മേഖലയിലേക്ക്, അത് റേഷൻ കാർഡായിരുന്നാലും ബില്ല്, വൈദ്യുതി ബില്ലായിരുന്നാലും വാട്ടർ അതോറിറ്റിയുടെ ബില്ലായിരുന്നാലും എല്ലാത്തിനും അക്ഷയയിൽ പോയാൽ എൻ്റെ ആവശ്യങ്ങൾ നടക്കുമെന്നൊരു ധാരണ പൊതുസമൂഹത്തിനുണ്ടായി എന്നുള്ളതാണ് ഈ ഇരുപത് വർഷത്തിനുള്ളിലുണ്ടായ വലിയ മാറ്റം.
ഈ അക്ഷയ സെന്റർ ഇവിടെ പ്രവർത്തിക്കൽ തുടങ്ങിയിട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും ഏറ്റവും നല്ല അക്ഷയ കേന്ദ്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ അക്ഷയ സെൻ്ററാണ്, നിസാറിൻ്റെ ഈ സെൻ്ററാണ്. പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പുല്ലാറ പെട്ടിപ്പീടിയിലാണ് ഈ പരാതിയൊക്കെ കൊടുക്കാൻ വേണ്ടി പേപ്പറും ഇതൊക്കെ കൊടുത്തിരുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. അതേമാതിരി ബാങ്കിൽ ലോൺ കൊടുക്കുകയാണെങ്കിൽ അന്ന് പോയി പറഞ്ഞാൽ ലോണാണ് കൊടുത്തിരുന്നത്. ഇന്നിപ്പോൾ ആ സ്ഥിതിയൊന്നും തന്നെ. ബാങ്കിൽ നിന്ന് ലോൺ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സെൻ്ററുകളിൽ വന്ന് അപേക്ഷ കൊടുത്ത്, അതുപോലെ തന്നെ വില്ലേജ് ഓഫീസിൽ പോയാൽ ആളുകളെ നിരന്തരം ഒരു ഒരു പരാതിയാണ് കൊടുത്ത് ഒരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കൂല. ഇപ്പം നേരെ ഇവിടെ അക്ഷയ സെൻ്ററിൽ വന്ന കാര്യങ്ങൾ നടക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരുപത്തൊന്ന് വർഷമായിട്ട് ആ ഉയരത്ത് കേക്കത്തല വലിയ ഉയരത്തായിരുന്നു ഈ അക്ഷയ സെൻ്റർ പ്രവർത്തിച്ചിരുന്നത്. എത്ര കയ്യും കാലില്ലാത്ത ആളുകൾക്ക്, വയസ്സായ ആളുകൾക്ക് ഒരു അക്ഷയ സെൻ്ററിൽ വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ലൊരു സ്ഥലത്ത് വെച്ചാണ് ഈ അക്ഷയ സെൻ്റർ നടക്കുന്നത്.
പ്രവർത്തനം അതിൻ്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരുവാരകുണ്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും ഒക്കെ കാരുണ്യ പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ അക്ഷയ സെന്റർ നടത്തുന്ന നിസാറിൻ്റെ ഒരു കയ്യൊപ്പ് ഇല്ലാത്ത ഒരു ചടങ്ങും അല്ലെങ്കിൽ ഒരു പ്രവർത്തനവും karuvarakundu ഇൽ ഇല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം, അക്ഷയ സെൻ്ററിൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ നാടിലെ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അടിസ്ഥാന കാര്യങ്ങൾ സൗകര്യപ്പെടുത്തുന്നതിനുമൊക്കെ അദ്ദേഹത്തിൻ്റെ ആ സന്മനസ്സും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അദ്ദേഹം അതുപോലെ തന്നെ ജില്ലയിലെ ഏറ്റവും നല്ല അക്ഷയ സെൻറ്റർ എന്നുള്ളൊരു ഖ്യാതി അതിൻ്റെ.
karuvarakundu പഞ്ചായത്തിൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി ചില പരിമിതികളും മറ്റും ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് ജില്ലയിൽ തന്നെ ഒരു അവാർഡ് ഏറ്റുവാങ്ങി വാങ്ങാൻ കഴിഞ്ഞ ഇതിൻ്റെ സെൻറ്ററിൻ്റെ പ്രവർത്തകൻ നിസാറും അതിലെ മറ്റു പ്രവർത്തകരും എപ്പോഴും അഭിനന്ദനാർഹമാണ്. നമ്മുടെ ഇടയിൽ അക്ഷയ സെൻറ്റർ എന്നൊരു നിത്യമായി നമ്മൾ ബന്ധപ്പെടുന്ന ഒരു സെൻറ്ററായി മാറ്റിയെടുക്കാനും പാവപ്പെട്ടവരുടെ കാര്യങ്ങൾക്ക് ചെന്നാൽ ഉദ്യോഗസ്ഥലത്തിൽ ഒരപേക്ഷ കൊടുത്താൽ ചിലപ്പോൾ എട്ട് ദിവസമോ അല്ലെങ്കിൽ പത്ത് ദിവസമോ കഴിഞ്ഞ് വരിക വരിൻ എന്ന് പറയുന്നതിന് പകരം നമ്മൾ ചെന്നാൽ ഉടനെ തന്നെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ നമുക്ക് കൈമാറി തരുന്ന ഈ സ്ഥാപനത്തിന്.
ഇരുപത്തൊന്ന് വർഷക്കാലം സേവനമനുഷ്ഠിച്ചിട്ട് അക്ഷയ സെന്റർ ഇന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എന്തായാലും മലപ്പുറം ജില്ലയിൽ തന്നെ karuvarakundu അക്ഷയ സെന്ററിന് അവാർഡ്, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മികച്ച അവാർഡ് വാങ്ങിയ ഒരു അക്ഷയ സെന്ററാണ് karuvarakundu പഞ്ചായത്ത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ നിസാറിനെ പ്രത്യേകം അഭിനന്ദിച്ചു.
ആളുകളുടെ ഇഷ്ടവും സൗകര്യവും അനുസരിച്ച് അവരുടെ വീടുകളിലൊക്കെ പോയി ചെയ്തു കൊടുക്കുകയും താഴെ വന്നു നിൽക്കുമ്പോൾ അവിടെ ചെന്നുകൊണ്ട് അവർക്ക് എത്രത്തോളം പ്രയോജനപ്പെടുത്തി ഇത് കൊണ്ടുപോകാൻ പറ്റും എന്ന രീതിയിലേക്ക് അവിടെ താഴെ ഒരു ഷോ റൂം എടുത്ത് അവിടെ പ്രായമായ ആളുകൾക്കൊക്കെ വരാനുള്ള സൗകര്യം അവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ ഇങ്ങോട്ട് മാറ്റി ഉദ്ഘാടനം കഴിഞ്ഞ ഈ ഏറ്റവും എന്താ വിപുലമായിട്ട് തന്നെ, കാരണം പ്രായമായവർക്ക് അതുപോലെ ഭിന്നശേഷിക്കാർക്ക് ഇവർക്കൊന്നും ഒരു പ്രയാസവും കൂടാതെ കടന്നു വരാൻ പറ്റുന്ന.
രണ്ട് വർഷം പിന്നിടുമ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ഒരു പ്രയോജനം അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും റിസൾട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഇതിൻ്റെ ജീവനക്കാരിൽ നിക്ഷിപ്തമാണ്. നമ്മുടെ ഏൽപ്പിച്ച ദൗത്യം അല്ലെങ്കിൽ രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം ഏഴ് മണി വരെ കൊടുക്കുന്ന സർവീസിൽ കേരളത്തിലെ മറ്റൊരു സർക്കാർ സംവിധാനവും അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടാവില്ല. കാരണം രാവിലെ നേരത്തെ സമയത്ത് വരും, എട്ട് മണി പറഞ്ഞാൽ എട്ട് മണി, ഒമ്പത് മണി പറഞ്ഞാൽ ഒമ്പത് മണിക്ക് സെൻറ്റർ ഫങ്ഷനായാൽ ആര അവസാനം ഒരു സമയമൊന്നുമില്ല. അവസാനത്തെ ഞങ്ങളുടെ കസ്റ്റമർ പിരിഞ്ഞു പോകുന്ന സമയം, ഞങ്ങൾ സമയം ഏഴ് മണി വെച്ചാലും സമയം കഴിഞ്ഞു പോയി ആ ഏഴ് മണിക്ക് ബാഗ് എടുക്കാൻ നേരത്തൊരു കസ്റ്റമർ വന്നാൽ ആ കസ്റ്റമറെ വളരെ പരിഗണിച്ചുകൊണ്ട് അവരുടെ അത്യാവശ്യമാണെങ്കിൽ ആവശ്യം നിർവഹിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്ന ഞങ്ങളുടെ സ്റ്റാഫുകൾ തന്നെയാണ് ഞങ്ങൾ ഈ സംരംഭത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പിൻബലം എന്ന് ഞാൻ ആമുഖമായി ഇവിടെ സൂചിപ്പിക്കുന്നു.